ബിഗ് ബോസിലേക്ക് വന്നതിലൂടെ തനിക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുകയാണ് നോറ ഇപ്പോൾ. പലർക്കും ബിഗ് ബോസ് മോശം അനുഭവമാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ തനിക്കത് കൂടുതൽ ഗുണമായി മാറുകയാണ് ചെയ്തതെന്നും സ്വന്തം വീട്ടുകാർ എതിർപ്പുകളൊക്കെ മറന്ന് തന്നെ അംഗീകരിച്ചുവെന്നും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന ചെക്കന്റെ വീട്ടുകാരുമായി അടുപ്പത്തിലായെന്നും നോറ പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. മാത്രമല്ല, ബിഗ് ബോസിൽ പോയതിലൂടെ തന്നെ ഒന്നും മോശമായി ബാധിച്ചിട്ടില്ല എന്നും നോറ പറയുന്നുണ്ട്. പിന്നെ മുൻ ഭർത്താവിന്റെ ചില ആരോപണങ്ങളുണ്ട്. അതിനെതിരെ താൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നും അത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള കാര്യമൊന്നുമല്ല, പിന്നെ കേസ് കൊടുത്ത സ്ഥിതിക്ക് അതിനെക്കുറിച്ച് കൂടുതലായി ഒന്നും പറയാൻ സാധിക്കില്ലെന്നും നോറ പറയുന്നു. തന്റെ കുടുംബം കുറച്ച് ഓർത്തഡോക്സ് ആയതുകൊണ്ട് തനിക്ക് കുറെ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പക്ഷെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പോയി താൻ താനായി നിൽക്കുന്നതും 24 മണിക്കൂറും താൻ തന്റെ വ്യക്തിത്വത്തിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവർ തന്നെ സ്വീകരിച്ചുവെന്നും നോറ പറയുന്നു. മക്കൾ തെറ്റുകളിലേക്ക് പോകുമോ, മോശമായി പോകുമോ എന്നിങ്ങനെയുള്ള പല ഇൻസെക്യൂരിറ്റീസ് മാതാപിതാക്കൾക്കുണ്ടാകും. ബിഗ് ബോസിനകത്ത് താൻ 91 ദിവസം നിന്നപ്പോൾ അവരതിൽ സന്തുഷ്ടരാണെന്നും ഇതിനു മുൻപത്തെ സീസണിലേക്ക് തന്നെ വിളിച്ചപ്പോഴും പോവാത്തത് വീട്ടുകാരുടെ സപ്പോർട്ട് കുറവ് കാരണമാണെന്നും നോറ പറയുന്നു. 22 വർഷത്തോളം കൂടെ ജീവിച്ചിട്ടും മാതാപിതാക്കൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലെന്നല്ല, ഒരു പ്രത്യേക സമയത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. അന്ന് അതിന്റെ പേരിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് താനുമായിട്ടുള്ള വീട്ടുകാരുടെ പിണക്കത്തിന് കാരണമെന്നും ബിഗ് ബോസ് കാരണം ആ പിണക്കം മാറിയെന്നും നോറ പറയുന്നു. അതിനർത്ഥം തങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇനിയും ഉണ്ടാവില്ല എന്നതല്ല എന്നും ബിഗ് ബോസ് കൊണ്ട് തനിക്കുണ്ടായ ഗുണം വീട്ടുകാരുമായിട്ടുണ്ടായിരുന്ന പിണക്കം മാറിക്കിട്ടിയെന്നത് തന്നെയാണെന്നും അവിടെ വിജയിച്ച് കപ്പ് കിട്ടിയില്ലെങ്കിലും അതിനേക്കാളും വലുതാണ് ഈ അംഗീകാരമെന്നും നോറ വ്യക്തമാക്കി. തന്റെ വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മുഴുവൻ തനിക്ക് പോസിറ്റിവിറ്റിയാണ് കിട്ടിയതെന്നും തന്റെ ചെക്കന്റെ വീട്ടുകാരിൽ നിന്ന് പോലും നല്ല മറുപടിയാണ് കിട്ടിയതെന്നും ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷമാണ് ചെക്കന്റെ വീട്ടുകാരുമായിട്ട് താൻ സംസാരിച്ചതെന്നും നോറ പറയുന്നു. എന്റെ ചെക്കന്റെ പേരടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഒഫീഷ്യലായി എൻഗേജ്ഡ് ആകുമ്പോൾ വെളിപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തന്റെ പേഴ്സണൽ കാര്യങ്ങൾ കൂടുതലായി വെളിപ്പെടുത്താൻ ഇപ്പോൾ തീരെ താല്പര്യമില്ലെന്നും പിന്നീട് പറയാമെന്നും നോറ കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിൽ വന്ന ശ്രദ്ധേയായ മത്സരാർത്ഥിയാണ് കോഴിക്കോട് സ്വദേശിനിയായ norah muskaan. Social media influencer കൂടിയായ നോറ 91 ദിവസമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. എല്ലാവരും ഗ്രൂപ്പായി കളിക്കുമ്പോൾ നോറ മാത്രം ഒറ്റയ്ക്ക് നിന്നാണ് ഹൗസിൽ മത്സരിച്ചിരുന്നത്. കണ്ടന്റ് ക്രിയേറ്റർ, റൈഡർ, മോഡൽ എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് നോറ. ബിഗ് ബോസ് നൽകിയ ടാസ്കിനിടെ തന്റെ ജീവിതകഥ നോറ ഹൗസിൽ തുറന്നു പറഞ്ഞിരുന്നു. ഷൈബൽ സാദത്ത് എന്നാണ് നോറയുടെ യഥാർത്ഥ പേര്. യാഥാസ്ഥിതിക കുടുംബാന്തരീക്ഷത്തിൽ നിന്നാണ് താൻ വരുന്നതെന്നും സിവിൽ സർവീസ് ആയിരുന്നു തന്റെ സ്വപ്നമെന്നും എന്നാൽ കോവിഡ് കാലത്ത് തന്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞെന്നും നോറ തുറന്നു പറഞ്ഞിരുന്നു. കോവിഡ് സമയത്ത് തന്റെ വിവാഹം പെട്ടെന്ന് ഉറപ്പിച്ചുവെന്നും എന്നാൽ തന്റെ വിവാഹം സക്സസ് ആയില്ല, താൻ വിവാഹമോചിതയാണെന്നും പക്ഷെ വീട്ടുകാർക്കത് അംഗീകരിക്കാനായില്ല. 21-ാമത്തെ വയസ്സിലാണ് വിവാഹം നടന്നതെന്നുമൊക്കെയാണ് നോറ പറഞ്ഞത്. തന്റെ വാപ്പയുമായുള്ള പ്രശ്നത്തെക്കുറിച്ചും നോറ ഹൗസിൽ സംസാരിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.